ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് പരാബോളയുടെ ഫോക്കസാണ്. ഇത് വൈ സ്ക്വയർ ഈക്വൽ ടു ആയതുകൊണ്ട് റൈറ്റ് ഓപ്പൺ, വലതു ഭാഗത്തേക്ക് തുറന്നിരിക്കുന്ന ഒരു പരാബോളയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിൻ്റെ ഫോക്കസ് എന്താണ്? എ സീറോയാണെന്നും മനസ്സിലാക്കുക. ഇനി നമുക്ക് എ കണ്ടുപിടിച്ചാൽ പോരെ? അപ്പോൾ എ കണ്ടുപിടിക്കാൻ അപ്പോൾ എന്താണ്? വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന പരാബോളയാണെങ്കിൽ y square is equal to four a x ആണ്. അതാണ് അതിൻ്റെ ജനറൽ ഫോർമുല. അപ്പോൾ അതിൻ്റെ താഴെ നമുക്ക് തന്നിരിക്കുന്ന ഫോർമുല എടുത്തെഴുതുക. അപ്പോൾ y square is equal to eight x. ഇനി എന്താണ്? എക്സിന് ഫ്രണ്ടിൽ കിടക്കുന്ന നമ്പേഴ്സ് തമ്മിൽ ഇക്വേറ്റ് ചെയ്യുക. ഇവിടെ എക്സിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആരാണ്? ഫോർ എ ആണ്. ഇവിടെ ആരാണ്? എയ്റ്റ് ആണ്. അപ്പോൾ four a is equal to four a is equal to eight. അപ്പോൾ എന്താണ്? ഇവിടെ ഗുണിച്ചിരിക്കുന്ന, മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്ന ഫോർ അപ്പുറം പോകുമ്പോൾ എന്താവും? എ is equal to അതിന് എട്ടിന് ഡിവിഷൻ ആവും, ഡിവൈഡ് ആവും. എയ്റ്റ് ബൈ ഫോർ നമുക്ക് എത്ര കിട്ടും? ടു എന്ന് കിട്ടും. ഇനി ഫോക്കസ് ആണ്. ഫോക്കസിൻ്റെ ഇക്വേഷൻ എന്താണ്? ഇത് വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഫോക്കസ് എന്തായിരിക്കും? A comma zero, ordered pair a zero ആയിരിക്കും. അപ്പോൾ എയുടെ സ്ഥാനത്ത് നമുക്ക് എത്ര കൊടുക്കാം? ടു കൊടുക്കാം. Two comma zero. അപ്പോൾ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് ടു സീറോയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Find the centre and radius of the circle x square plus y square plus six x minus four y minus three equal to zero. ഈ ഒരു സർക്കിളിൻ്റെ സെൻറ്ററും കണ്ടുപിടിക്കണം, റേഡിയസും കണ്ടുപിടിക്കണം. അപ്പോൾ എന്താണ് സർക്കിളിൻ്റെ ജനറൽ ഇക്വേഷൻ എന്ന് വെച്ചാൽ x square plus y square plus two g x plus two f y plus c equal to zero. അപ്പോൾ തന്നിരിക്കുന്ന ഇക്വേഷൻ എടുത്ത് നേരെ ഇതിൻ്റെ താഴോട്ട് കൊടുക്കുക. എന്താണ്? X square plus y square plus six x minus four y minus three equal to zero. അപ്പോൾ ഇതിൽ നിന്ന് ഇനി എന്ത് ചെയ്യണം? ഇവിടുത്തെ എക്സുകൾ കണ്ടില്ലേ? ആ എക്സിന് ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് നമ്പേഴ്സും ഈക്വലാണ്. ഇവിടുത്തെ എക്സിൻ്റെ ഫ്രണ്ട് ഇവിടുത്തെ എക്സിൻ്റെ ഫ്രണ്ട് ആരാണുള്ളത്? ടു ജി ആണ്. ഇവിടുത്തെ എക്സിൻ്റെ ഫ്രണ്ട് ആരാണുള്ളത്? സിക്സ് ആണ്. അപ്പോൾ എന്താണ്? ജി എന്തായിരിക്കും? ഇവിടുത്തെ ടു പോണ്ടേ? ഇവിടുത്തെ ടു ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ സിക്സിന് എന്താവും? ഡിവൈഡ് ആവും. സിക്സ് ബൈ ടു എത്ര കിട്ടും? ത്രീ എന്ന് കിട്ടും. ഇനി അടുത്ത് നോക്ക്, വൈക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന നമ്പേഴ്സ് തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേറ്റ്. ഇവിടെ വൈയുടെ ഫ്രണ്ടിൽ ആരാ കിടക്കുന്നത്? ടു എഫ് ആണ്. ഇവിടെ വൈക്ക് ഫ്രണ്ടിൽ ആരാ കിടക്കുന്നത്? മൈനസ് ഫോർ ആണ്. അപ്പോൾ എഫ് എന്തായിരിക്കും? ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തത് അപ്പുറം ഡിവിഷൻ ആവും. മൈനസ് ഫോർ ബൈ ടു, അപ്പോൾ എത്ര കിട്ടും? Minus two. ഇനി നമ്മുടെ സർക്കിളിൻ്റെ സെൻറ്ററിൻ്റെ ഒരു ഇക്വേഷൻ നമ്മൾ പഠിക്കണം. സർക്കിളിൻ്റെ സെൻറ്ററാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് മൈനസ് ജി മൈനസ് എഫ് ആയിരിക്കും. അപ്പോൾ എന്താണ് സെൻറ്റർ? അപ്പോൾ നമുക്ക് തന്നിരി നമുക്കിപ്പം കിട്ടിയില്ലേ ജി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൈനസ് കൊണ്ട് നമ്മൾ എന്താണ് മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ പ്ലസ് ത്രീ അല്ലേ, അതിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മൈനസ് ത്രീ. ഇവിടെ മൈനസ് ടു അല്ലേ, അതിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പ്ലസ് ടു. ഇതാണ് സെൻറ്റർ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ഒരാളും കൂടെ ഉണ്ട്, റേഡിയസ്. റേഡിയസിൻ്റെ ഇക്വേഷൻ എന്താണ്? Root of G square plus F square minus C ആണ്. ഇവിടെ സി എത്രയാണ്? സി എന്ന് പറയുന്നത് മൈനസ് ത്രീ ആണ്. അപ്പം R is equal to root of G square minus three square plus two square minus minus three is equal to root of three square nine ആണ്, four square two square four ആണ്. ഈ മൈനസും മൈനസും കൂടെ ചേർന്ന് പ്ലസ് ത്രീ. അപ്പം നമുക്ക് കിട്ടുന്നത് ഒമ്പത് പന്ത്രണ്ട് പതിനാറ്, റൂട്ട് പതിനാറ് is equal to four ആയിരിക്കും. അപ്പം സെൻറ്റർ മൈനസ് ത്രീ ടൂവും റേഡിയസ് ഫോറും.